ഫിസിയോതെറാപ്പിയിൽ STROKE, അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ പറയുന്നത്. STROKE പല രീതിയിലുണ്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, PHYSIOTHERAPY മാനേജ്മെൻറ്റും വ്യത്യാസമാണ്. ഇപ്പം നമ്മുടെ ഈ ഫ്ലോറിൽ തന്നെ പ്രസൻ്റ് ആയിട്ടുള്ള നാല് വ്യത്യസ്ത തരം സ്ട്രോക്കിനെ പറ്റിയാണ് ഈ പറയുന്നത്. ആദ്യം ഈ കുട്ടി, ഇത് ചെറിയൊരു കുട്ടിയാണ്. അതിന് മോയ മോയ ഡിസീസ് വരുന്ന, അതായത് ബ്ലഡ് വെസൽസൊക്കെ ചുരുങ്ങിപ്പോകുന്ന തരം STROKE, മോയ മോയ ഡിസീസായിട്ട് നമ്മൾ അതിനെ പറയുന്നു. ബ്ലഡ് വെസൽസൊക്കെ ചുരുങ്ങി വരുന്ന ഒരു STROKE. ഇനി അതുപോലെ തന്നെയാണ് ഇനി വരുന്നത് മറ്റൊരു ചെറിയൊരു കുട്ടിയാണ്. ഇത് സത്യത്തിൽ വാസ്കുലൈറ്റിസ് വന്നിട്ട്, ഹെർപ്പസോസിസ്, നമ്മുടെ ഈ വൈറൽ ഡിസീസ് വന്നിട്ട് രക്തക്കുഴലുകൾക്ക് വരുന്ന അപചയം കാരണമുണ്ടാകുന്ന സ്ട്രോക്കാണ് നമ്മുടെ ഈ കുട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത STROKE എന്ന് പറയുന്നത് തലാമിക് സ്ട്രോക്കാണ്. അപ്പോൾ തലാമിക് STROKE നമുക്ക് കൂടുതലും ബാലൻസിനെയും മറ്റു കാര്യങ്ങളെയും സെൻസറി ഇഷ്യൂസിനെയൊക്കെ വരും. അതും ബ്രെയിനിൻ്റെ തന്നെ തലാമസിൽ വേറൊരു സ്ഥലത്ത് വരുന്ന സ്ട്രോക്കാണ്. അപ്പോൾ കൂടുതലും നമുക്ക് ബാലൻസ് ഇഷ്യൂസ് ആയിരിക്കും ഇവിടെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്, തലാമിക് STROKE. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ആൾ, ഇദ്ദേഹത്തിന് ഹെമറേജിക് സ്ട്രോക്കാണ്. അതായത് രക്തം പൊട്ടി ഒഴുകിയിട്ടുണ്ടായ സ്ട്രോക്കാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇപ്പോൾ ഇത് ഞാൻ പറയുന്നത് പല ടൈപ്പ് ഓഫ് സ്ട്രോക്കാണ്. അപ്പോൾ നമ്മൾ അറിയുന്നത് സ്ട്രോക്കാണ് CVA എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ നാല് പേരും നാല് വ്യത്യസ്ത സ്ട്രോക്കിലാണ്. ഇനിയുള്ളത് ത്രോംബോട്ടിക് സ്ട്രോക്കാണ്. അതായത് സ്ഥിരം നമ്മൾ പറയുന്ന തലച്ചോറിൽ രക്തം കട്ട പിടിച്ചു എന്നുള്ളൊരു സ്ട്രോക്കാണ്. അത് വളരെ വളരെ കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷൻ, അത് ഞാനിവിടെ വെക്കുന്നില്ല. അപ്പോൾ ഇവിടെ മാനേജ്മെൻറ്റ് ഓരോന്നിനും നമുക്ക് വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കുന്നതും വ്യത്യസ്തമായിരിക്കും.